എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. ഇന്നത്തെ എൻ്റെ കഥ, നമ്മളുടെ മനസ്സ് നമ്മളോട് എന്താണ് പറയുന്നത് അതാണ് നമ്മൾ. അതായത് ഇപ്പം പലർക്കും പല നമ്മളെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടാവും അല്ലേ? പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളായിരിക്കും നമ്മളെക്കുറിച്ച് ഉണ്ടാവുക. പക്ഷേ നമ്മൾക്ക് നമ്മളെക്കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം എന്താണ്? നമ്മൾക്ക് നമ്മളോട് നമ്മൾ നമ്മളെക്കുറിച്ചിട്ട് എങ്ങനെയാണ് അല്ലെങ്കിൽ ധരിച്ചു വച്ചിരിക്കുന്നത്, അതിനെ ആസ്പദമാക്കിയിട്ടാണ് ഇന്നത്തെ കഥ. അതായത് ഒരു വലിയ ഒരു ബിസിനസ്സുകാരുണ്ടായിരുന്നു. ബിസിനസ്സുകാരൻ എന്ന് പറഞ്ഞാൽ അയാളൊരു ചെറിയ തോതിൽ ബിസിനസ് തുടങ്ങി അങ്ങനെ വലുതായി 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 അയാൾക്ക് ഒരുപാട് സ്ഥാപനങ്ങളായി. അയാൾക്ക് മാളുകളായി, തിയേറ്ററുകളായി, ബസ്സുകളായി, അങ്ങനെ അയാളുടെ ബിസിനസ് അങ്ങനെ വളർന്നു വന്നു. പിന്നെ ബിസിനസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ അല്ലേ, പണം റോൾ ചെയ്തിട്ടാണ് പണം ഉണ്ടാവുക. അല്ലാണ്ട് ഒരാളുടെ കയ്യിലൊരു റെഡി ക്യാഷ് വെച്ചിട്ടല്ല ഒരാൾ ബിസിനസ് ചെയ്യുക. ബിസിനസ് ചെയ്യുമ്പോൾ റോളിംഗ് ആണ് പൈസ അല്ലേ? അങ്ങനെ നടക്കുന്ന സമയത്ത് അയാൾക്ക് തോന്നി ഒരു ഷിപ്പ് മേടിച്ചാലോ എന്ന്. അപ്പോൾ എല്ലാവരും അയാളുടെ അടുത്ത് പറഞ്ഞു, നോക്കൂ ഷിപ്പൊന്നും മേടിക്കണ്ട കേട്ടോ, അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. പക്ഷെ അയാൾ കേട്ടില്ല. അയാൾ എന്ത് ചെയ്തു, ഒരു ഷിപ്പ് മേടിച്ചു, ഒരു ചരക്ക് കപ്പൽ മേടിച്ചു. അയാൾ ചരക്ക് കപ്പൽ മേടിച്ചു, നല്ല നിലയിലൊക്കെ പോയിട്ടോ. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഒരു മൂന്ന് നാല് മാസത്തിൻ്റെ ഉള്ളിൽ ഈ ചരക്ക് കപ്പൽ മുങ്ങിപ്പോയി. അതിൽ അയാൾക്ക് തീരാ നഷ്ടം വന്നു, ഒരുപാട് നഷ്ടം വന്നു. ഒരുപാട് നഷ്ടം വന്ന് അയാളുടെ എല്ലാ ബിസിനസ്സുകളെയും അത് ബാധിച്ചു. അപ്പം എല്ലാവരും അയാളുടെ അടുത്ത് പറഞ്ഞു, വേണ്ട, കണ്ടില്ലേ ഞങ്ങളൊക്കെ അന്ന് ആദ്യമേ പറഞ്ഞതല്ലേ ഇങ്ങനത്തെ ഒരു ബിസിനസ് ചെയ്യണ്ടെന്ന്, ഇപ്പം എന്തായി എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അങ്ങനെ അയാൾ ഒരുപാട് പണത്തിന് വേണ്ടിയിട്ട് ഒരുപാട്, അപ്പോഴേക്കും എല്ലായിടത്തുനിന്നും പ്രശ്നം വരുമല്ലോ. നാച്ചുറലി ഒരു വളരെ സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരാൾക്ക് സാമ്പത്തികമായിട്ടൊരു പ്രശ്നം വരുമ്പോൾ എന്തുണ്ടാവും, എല്ലാ ഭാഗത്തു നിന്നുള്ള പ്രഷർ വരും, ബാങ്കുകാരുടെ പ്രഷർ വരും, എല്ലാവരുടെ നിന്നുമുള്ള ഒരു പ്രഷർ വരും. ഇതിൽ ഇയാൾക്ക് നിൽക്കാൻ പറ്റാതായി, വല്ലാതെ ബുദ്ധിമുട്ടി ഇയാൾ. അങ്ങനെ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യത്തിൻ്റെ ഏറിയ പങ്കെന്ന് പറയട്ടെ നഷ്ടപ്പെട്ടു. അയാളുടെ ബിസിനസ് പൊളിഞ്ഞു. അതാണ് ഉണ്ടായത്. ഇതുണ്ടായിക്കഴിഞ്ഞപ്പോൾ അയാൾ മാനസികമായിട്ട് വളരെയധികം അയാൾക്ക് വിഷമമായി. എല്ലാവരുടെ കുറ്റപ്പെടുത്തലുകളും, ഭാര്യ കുറ്റപ്പെടുത്തുന്നു, വീട്ടുകാർ കുറ്റപ്പെടുത്തുന്നു, എല്ലാവരും കുറ്റപ്പെടുത്തുന്നു, എന്തിൻ്റെ കാര്യമാണ് ഇപ്പം ഇങ്ങനെ ബിസിനസ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇയാൾ വിചാരിക്കുന്നു, ഞാൻ വീണ്ടും ബിസിനസ് തുടങ്ങാൻ പോകണം.
വീണ്ടും ഞാൻ എൻ്റെ ഒന്നേന്ന് തന്നെ ഞാൻ ആരംഭിക്കാൻ പോകുന്നു. ഒരു അഞ്ച് കൊല്ലം കൊണ്ട് എനിക്കെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് അയാൾ വീണ്ടും ബിസിനസ്സിന് ഇറങ്ങും. അപ്പോൾ എല്ലാവരും പറഞ്ഞു, വേണ്ട, ഇനി ഇങ്ങനത്തെ പണിക്ക് പോണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞു വെച്ചാലും അയാളത് കേട്ടില്ല. അയാൾ ബിസിനസ് ചെയ്തു. മൂന്ന് കൊല്ലം കൊണ്ട് അയാൾ നേടിയതിൻ്റെ ഇരട്ടി അയാൾ തിരിച്ചു പിടിച്ചു. അപ്പം എല്ലാവരും ഒക്കെ അത്ഭുതമായി. അപ്പം എല്ലാവരും അയാളുടെ അടുത്ത് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെയാണ് ഉണ്ടായത്, എങ്ങനെ ഇങ്ങനെ എല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റി എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയപ്പോഴും ഞാൻ എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ മനസ്സിൽ നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു ഞാൻ തിരിച്ചു പിടിക്കും എന്നുള്ളത്. എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എല്ലാം തിരിച്ചു പിടിക്കും. എൻ്റെ മനസ്സിൻ്റെ ആ ശക്തിയാണ് എന്നെ ഇവിടെ കണ്ടെത്തിച്ചതെന്ന്. ഇതിനെ നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാട്ടോ. ഇതന്നെയാണ് ഈ അൽഫ മൈൻഡ് എന്ന് പറയുന്നത്, the power of subconscious mind എന്ന് പറയുന്നത്, the power of consciousness എന്ന് പറയുന്നത് എല്ലാം ഈ മനസ്സ് തന്നെയാണ്. മനസ്സാണ് പ്രധാന ഘടകം. ആ മനസ്സ് തന്നെയാണത്. അതായത് ഇച്ഛാശക്തി, ജ്ഞാനശക്തിയും ക്രിയാശക്തിയെയും കൂടി ഏകീകരിച്ചിട്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ യാത്ര ചെയ്താൽ ഉറപ്പായിട്ടും നമ്മൾക്ക് സക്സസ് ഉണ്ടാവും എന്നുള്ള ഈ ഒരു വലിയ കഥ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.